ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധം പതിനാലാം അധ്യായം. കൃഷ്ണ തിരോധാന വാർത്ത. സൂതൻ പറഞ്ഞു, കൃഷ്ണന്റെ പുണ്യശ്ലോകന്റെ യോഗക്ഷേമം ഗ്രഹിക്കുവാൻ ബന്ധുക്കളെ കാണുവാനും ദ്വാരകയ്ക്കു ഗമിച്ചവൻ മാസങ്ങൾ പോയിട്ടുമെത്തിയില്ലല്ലോ തിരികെ അർജുനൻ. കാൺകയായി പലേ ഘോരനിമിത്തങ്ങൾ കുരുദ്വഹൻ. രൗദ്രകാ രൗദ്രകാലഗതിക്കൊക്കും മൃത്യുധർമ്മ വിപര്യം. ഹരേ ഗുരുവായൂരപ്പ. രൗദ്രകാലഗതിക്കൊക്കും ഋതുധർമ്മ വിപര്യം. ക്രോധലോഭാനൃതാത്മാക്കൾ നരർതൻ പാപവൃത്തികൾ കപടവ്യവഹാരങ്ങൾ വഞ്ചനാത്മക സൗഹൃദം പിതൃമാതൃ സുഹൃദ് ഭ്രാതൃ ദമ്പതി കലഹാവലി. കന്യയെ വിൽക്കുമച്ഛന്മാർ പോറ്റാ മക്കൾ പിതാക്കളെ ബ്രാഹ്മണർ വേദവിമുഖർ ശൂദ്രന്മാർ ബ്രഹ്മവാദികൾ കാലത്തിനൊപ്പം പെരുകും ലോഭാധർമ്മ സ്വഭാവികൾ. ഈ അത്യരിഷ്ടങ്ങൾ കണ്ടു ഭീമനോടോതിനാൻ നൃപൻ. യുധിഷ്ഠിരൻ പറഞ്ഞു, കൃഷ്ണന്റെ പുണ്യശ്ലോകന്റെ യോഗക്ഷേമം ഗ്രഹിക്കുവാൻ ബന്ധുക്കളെ കാണുവാനും പ്രേഷിതൻ ദ്വാരകോന്മുഖൻ തിരിച്ചെത്തിയിലെന്തുകൊണ്ട് ഭീമസേന തവാനുജൻ ഏഴുമാസം കഴിഞ്ഞിട്ടും ഹേതു അജ്ഞാതമാണുമേ. ദേവർഷി മുമ്പ് ആദേശിച്ച സമയം വന്നു ചേർന്നുവോ? ക്രീഡാഗൃഹം കൈവിടുവാൻ ഭഗവാൻ നിശ്ചയിച്ചുവോ? പ്രാണൻ ഭാര്യകുലം രാജ്യം പ്രജ ശത്രുജയം ധനം പുണ്യലോകങ്ങളും തന്ന ദൈവത്തിൻ കാലമായിതോ? ദാരുണോത്പാദങ്ങൾ നോക്കൂ ദിവ്യം ഭൗമം സദൈഹികം ഇതോതുന്നു നരവ്യാഘ്ര വന്നു ബുദ്ധിഭ്രമം ഭയം. ഇടത്തെ തുട കൈ കണ്ണു തുടിക്കുന്നുണ്ടിടയ്ക്കിടെ ഹൃത്തിൽ വേവതുകൊണ്ടേതോ ദുഃഖത്തിന്നിര ഞാനുടൻ പ്രാകുന്നു വായിൽ തീയാൽ പെൺകുറുക്കനുദയാർക്കനെ. കുരപ്പൂ നിശങ്കമെന്നെ കണ്ടിട്ടിസാരമേയവും വലം വയ്പൂ കഴുതയിന്നെന്നെ മാൻ വിപരീതവും രോദിപ്പതായി കാൺമിതിന്ന് കാ രോദിപ്പതായി കാൺമിതിന്ന് എന്നശ്വങ്ങൾ പുരുഷർഷഭ. മൃത്യുദൂതൻ വിറപ്പിപ്പൂ അലങ്കോഴി മനസ്സിനെ കുത്തിച്ചുളാൻ വിളികളാൽ കുലുക്കിയിടുന്നു പാരിനെ. തീപോൽ ധൂമ്രം ചക്രവാളം കമ്പിതം ഭൂമി പർവ്വതം കാറില്ലാതിടിവെട്ടുന്നു ഭവിപ്പൂ വജ്രപാതവും. കൊടുങ്കാറ്റിൽ പൊടിപട പൊടി പടർന്നിരുട്ടാവുന്നു ചുറ്റിലും മേഘങ്ങൾ ബീഭത്സമായി രക്തം വർഷിപ്പു ചുറ്റിലും. നോക്കൂ ഹതപ്രഭൻ സൂര്യൻ ഗ്രഹയുദ്ധം നഭസ്സിലും. പ്രാണിസങ്കുലമായി കത്തിക്കാളുന്നു ഭൂമി വാനവും. ക്ഷോഭിക്കുന്നു നദി നദം സരസ്സുകൾ മനസ്സുകൾ. നെയ്യാലും ആളുന്നില്ല അഗ്നി കാലമെന്തു വരുത്തുമോ. മുലചപ്പീലവത്സങ്ങൾ ചുരത്തുന്നില്ല തള്ളകൾ അകറും പൈക്കൾക്കു കണ്ണീർ നിരുത്സാഹങ്ങൾ കാളകൾ. വേർത്തുകേണിളകുന്നില്ലേ ദൈവബിംബങ്ങളൊക്കെയും. ഗ്രാമം പുരം ജനപദം ഖനിയുദ്യാനമാശ്രമം അസ്തപ്രഭം നിരാനന്ദം നമുക്കെന്തോ വരും വിനാ. മഹാവിപത്തുകളിവ കണ്ടാൽ തോന്നുകയാണുമേ ഇല്ലിപ്പോൾ ഭഗവത്പാദ ശ്രീമൽസ്പർശം ധരിത്രിയിൽ. ദൃഷ്ടാരിഷ്ട ദൃഷ്ടാരിഷ്ടവ്യഥിത ഹൃത്തേവം ചിന്തിക്കവേ നൃപൻ തിരിച്ചെത്തി യദുപുരിയെങ്കൽ നിന്നു കപിധ്വജൻ. ഹരേ നാരായണ. പണ്ട് കാണാത്ത ദുഃഖത്താൽ കാൽക്കൽ വീണിടിനാനവൻ നയനാബ്ജങ്ങളിൽ കണ്ണീർക്കണം മിന്നും അധോമുഖൻ മ്ലാനനായി ഉദ്വിഗ്നഹൃത്തായി തമ്പിയെ കണ്ട ധർമ്മജൻ തോഴന്മാർ കേൾക്കെ ആരാഞ്ഞു നാരദൻ ചൊന്നതോർപ്പവൻ. യുധിഷ്ഠിരൻ പറഞ്ഞു, മധുഭോജദശാർഹാർഹർ സാത്വതാന്ധകവൃഷ്ണികൾ ആനർത്തപുരബന്ധുക്കൾക്കൊക്കെയും സുഖമല്ലയോ. മാതാമഹൻ പൂജ്യപാദൻ വാഴ്വിതോ മംഗളത്തോടെ കുശലത്തോടെ അമ്മാമൻ സാനുജൻ വസുദേവനും ദേവക്യാദികൾ പെങ്ങന്മാരേഴമ്മായികൾ മക്കളും സൃഷമാരും സ്വയം സന്തുഷ്ടരായി കഴിവീലയോ. ജീവിപ്പീലേ സാജുന ജീവിപ്പീലേ സാനുജനായി അസത്പുത്ര അതാഹുകൻ. ജീവിപ്പിലേ സാനുജനായ സത്പുത്രയതാഹുകൻ ഹൃദീകാദികൾ അക്രൂരൻ ജയന്ത ഗതസാരണർ വാഴുന്നില്ലേ ശത്രുജിത്തു മുതൽ പേർ കുശലത്തോടെ. സുഖമല്ലേ സൽഗുണവാൻ ഭഗവാൻ ബലരാമനും പ്രദ്യുമ്നൻ സുഖിതാനല്ലേ. സർവവൃഷ്ണി മഹാരഥൻ ക്ഷേമത്തിലല്ലേ ഗംഭീരവേഗവാനനിരുദ്ധനും സുഷേണ ചാരുദേഷ്ണന്മാർ സാമ്പൻ ജാമ്പവതീ സുതൻ കൃഷ്ണന്റെ പിന്തുടർച്ചക്കാർ സപുത്ര ഋഷഭാദികൾ കൃഷ്ണനോടൊപ്പം നടക്കും ശ്രുതദേവോദ്ധവാദികൾ സാത്വദർശഭർ മറ്റുള്ളോർ സുനന്ദൻ നന്ദശീർഷണി സർവരും സന്തുഷ്ടരല്ലേ രാമകൃഷ്ണഭുജാശ്രിതർ നമുക്കും സ്വസ്തി നേർന്നില്ലേ ബദ്ധ സൗഹൃദമേ വരും. ഭഗവാൻ ഗോവിന്ദനും ശോഭിപ്പിതല്ലോ സുധർമ്മയിൽ. സുഹൃത്പരീതൻ സുഖിതൻ ബ്രഹ്മണ്യൻ ഭക്തവത്സലൻ ഹരേ. സർവലോകങ്ങളുടെയും ശ്രേയസ്സിനായി ഉയിർപ്പവൻ അനന്തസഖനായി ജാതനാദ്യൻ യദുകുലാബ്ധിയിൽ. ഭഗവദ്രക്ഷിതരവർ പരമാനന്ദപൂജിതർ മഹാപൗരുഷികർക്കൊപ്പം ക്രീഡിപ്പൂ യാദവോർവിയിൽ. സത്യാദീരെട്ടു സഹസ്രയോഷമാർ അപ്പാദശുശ്രൂഷണ മുഖ്യശീലകൾ പോരിൽ സുരന്മാരൊടുവെന്നു വാഞ്ചിതം ഹരിപ്പൂ വജ്രായുധവല്ലഭോചിതം. അബാഹുദണ്ഡാഭ്യുദയാനുജീവ്യരാം യദുക്കളൊട്ടു കൗതോഭയത്തോടെ കടന്നു വന്ന സഭയിൽ സുധർമ്മയിൽ സുരോത്തമന്മാർക്കു സമം ചരിക്കയായി സുഖമല്ലേ നിനക്കുണ്ണി തേജസ്സറ്റവനായി നീ. വളരെ പാർത്തോനയവർ നമ്പിയിലേ വിഗണിച്ചുവോ ഹരേ. അലിവറ്റ ശകാരങ്ങൾ കേൾക്കുവാനിട വന്നുവോ? ചെയ്യാമെന്നേറ്റ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വന്നുവോ? ബാലൻ വിപ്രൻ രോഗി വൃദ്ധൻ നാരിഗോ വന്യജീവികൾ ശരണാഗതമായിട്ടും ഉപേക്ഷിക്കേണ്ടി വന്നുവോ? അഗമ്യയെ ഗമിച്ചില്ല നീ വെടിഞ്ഞില്ല ഗമ്യയെ താണവൻ തുല്യനിവരാൽ തോൽപ്പിക്കപ്പെട്ടുമില്ല നീ. സംഭോജ്യർ വൃദ്ധ ബാലന്മാരുണ്ണും മുമ്പുണ്ടുവോ ഭവാൻ? അയോഗ്യം കർമ്മമൊന്നും നീ ചെയ്തില്ലല്ലോ ജുഗുപ്സിതം. ഹൃത്തിലില്ലേ ശ്രേഷ്ഠതമനാത്മബന്ധു നിനക്കെടോ? ഉണ്ടെങ്കിൽ ഈ പ്രകാരത്തിൽ ദുഃഖിക്കേണ്ടി വരില്ല നീ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.